അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് നിവേദനം ചെയ്യുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ലഈഫ്. ശക്തനായ ഒരു വിശ്വാസി ഖൈറുൻ, അവനാണ് ഏറ്റവും ഖൈറ്, വ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനും, മിനൽ മുഅ്മിനിൽ ലഈഫ്, ബലഹീനനായ വിശ്വാസിയേക്കാൾ. ഒരു വിശ്വാസി എപ്പോഴും ഖവിയായിരിക്കണം, ശക്തനായിരിക്കണം. നന്മയിൽ മുന്നേറുന്ന വിഷയത്തിലും നീതി നടപ്പിലാക്കുന്ന വിഷയത്തിലും അതുപോലെ സൽക്കർമ്മങ്ങളിൽ സഹകരിക്കുന്ന വിഷയത്തിലും ആരോഗ്യത്തിന്റെ വിഷയത്തിലൊക്കെ കവിയായിരിക്കണം. പരിശുദ്ധ ഇസ്ലാം അതിനെല്ലാം പ്രോത്സാഹനം നൽകുകയാണ്. ഒരു മനുഷ്യന് ആരോഗ്യമുണ്ടാകാനുള്ള ഒരുപാട് വിഷയങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നത് കാണാം. 5 നേരത്തെ പ്രധാന അവയവങ്ങളുടെ ശുദ്ധീകരണം, അതുപോലെ ഐച്ഛികമായിട്ടുള്ള ശുദ്ധീകരണങ്ങൾ, നിർബന്ധമായ കുളി, അങ്ങനെ പല രൂപത്തിലും ശുദ്ധീകരണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ പല്ല് തേക്കുന്ന വിഷയത്തിൽ പല സമയങ്ങളും അത് സുന്നത്താക്കിയിരിക്കുന്നു. അതുപോലെ നിസ്കാരവും നോമ്പും മനുഷ്യന് ആത്മീയമായ പുരോഗതി ഉണ്ടാകുന്നതോടൊപ്പം ആരോഗ്യപരമായും അത് വളരെ നല്ലതാണ്. ശരീരത്തിന്റെ ഓരോ സന്ധികളും അത് കൃത്യമായി വരിഞ്ഞു മുറുകി മനുഷ്യന് ആരോഗ്യം നൽകുന്നതാണ് നിസ്കാരം എന്ന് പറയുന്നത്. നോമ്പ് എന്ന് പറയുന്നത് അതും വളരെ ആരോഗ്യപ്രദമാണ് എന്ന് ബുദ്ധിജീവികളും വൈദ്യശാസ്ത്ര വിശാരദന്മാരൊക്കെ അഭിപ്രായപ്പെടുന്നു. അതുപോലെ തന്നെ പല രോഗങ്ങൾക്ക് കാരണമാകുന്ന പലതിനെയും ഇസ്ലാം എതിർത്തിട്ടുണ്ട്. വ്യഭിചാരത്തെ ഇസ്ലാം കണിശമായി അതിശക്തമായി എതിർക്കുന്നു. എയ്ഡ്സ് പോലെയുള്ള മാരകമായ രോഗത്തിലേക്ക് നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം വ്യഭിചാരമാണെന്നുള്ളത് തെളിയിക്കപ്പെട്ട വിഷയമാണ്. അതുപോലെ തന്നെ ചേലാകർമ്മം കൊണ്ടുള്ള നേട്ടം, അതും ഇസ്ലാം അതിനെ നിർബന്ധമാക്കുന്നു. ഇങ്ങനെ ആരോഗ്യപരമായി മുന്നിൽ നിൽക്കാൻ ആവശ്യമായതെല്ലാം പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മയക്കുമരുന്ന്, മദ്യപാനത്തിനെതിരെ ശക്തമായ താക്കീത്, മനുഷ്യന്റെ ആരോഗ്യത്തെ നശിപ്പിച്ചു കളയുന്ന, ഒരു കുടുംബത്തിന്റെ സമാധാനം തകർത്ത് കളയുന്ന, അതിലൂടെ ഒരു സമൂഹത്തെ തന്നെ നശിപ്പിച്ചു കളയുന്ന എല്ലാ അനാരോഗ്യകരമാകുന്ന കാര്യങ്ങളെയും ഇസ്ലാം എതിർക്കുന്നുണ്ട്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ലഈഫ്. ബലഹീനനാകുന്ന മുഅ്മിനിനേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ശക്തനായ മുഅ്മിനിനെയാണ്. വഫീ കുല്ലി ഖൈരിൻ ഇഹ്രിസ് അലാ മാ യൻഫഉക്. അതുകൊണ്ട് തന്നെ എല്ലാ നന്മകളിലും ഓരോരുത്തർക്കുടെ ഉപകാരങ്ങൾക്കനുസരിച്ച്, ദുനിയവിയും ഉഖ്റവിയുമായിട്ടുള്ള ഉപകാരങ്ങൾക്കനുസരിച്ച് അവൻ അത്യാഗ്രഹിയായിരിക്കണം നന്മകളിൽ മുന്നേറുന്ന വിഷയത്തിൽ. വസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. വലാ തഅജിസ്, ഒരിക്കലും അശക്തനാകരുത്, ബലഹീനനാകരുതൊരു വിശ്വാസി. എന്നിട്ട് പഠിപ്പിക്കുകയാണ്, വൈൻ അസാബക ശൈഉൻ, ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം നേരിട്ടാൽ, എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ പ്രയാസമോ നേരിട്ട് കഴിഞ്ഞാൽ, ഫലാ തഖുൽ, നീ പറയരുത്, ലൗ അന്നി ഫഅൽതു കാന കഥാ വ കഥാ, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ വരില്ലായിരുന്നു എന്ന് ഒരിക്കലും പറയരുത്. വലാകിൻ ഖുൽ, മറിച്ച് വിശ്വാസി പറയണം, ഖദ്ദറല്ലാഹ്, അള്ളാഹു കണക്കാക്കി, വമാ ശാഅ ഫഅല, അള്ളാഹ് ഉദ്ദേശിക്കുന്നത് അള്ളാഹു ചെയ്യും, അത് കണക്കാക്കിയ നടപ്പിൽ വന്നു, ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നൊരിക്കലും പറയേണ്ടതില്ല. ഫ ഇന്ന ലൗ, ആ അങ്ങനെ ചെയ്തെങ്കിൽ ഇങ്ങനെ ചെയ്തെങ്കിൽ എന്നുള്ള ആ പറച്ചിൽ, തഫ്തഹു അമല ശൈത്വാൻ, അത് ശൈത്താനിന്റെ പൈശാചിക പ്രവർത്തനങ്ങളെയാണത് തുറക്കുന്നത്. ഒരിക്കലും അങ്ങനെ പറയേണ്ടതില്ല. നേരെ മറിച്ച് വിശ്വാസി എപ്പോഴും ശക്തനായിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ ശക്തന്മാരിൽ എന്ന എല്ലാ നിലയിലും കവിയായവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.